എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ വീട്ടിൽ ഉദാഹരണത്തിന് മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് പേരും പല സ്വഭാവമുള്ളവരായിരിക്കുമല്ലോ. നമ്മളവരെ ഒരുപോലെയാണ് കാണുന്നത്, മക്കളെ, ഏത് സ്വഭാവമാണെങ്കിലും, കാരണം അവർ നമ്മുടെ മക്കളായതുകൊണ്ട്. എന്നാൽ ചില കുഞ്ഞുങ്ങൾ തങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പ്രതിസന്ധികളിൽ, വേദനകളിൽ, ദുഃഖങ്ങളിൽ, നിരാശകളിലൊക്കെ അവർ എപ്പോഴും കൂടെ ഉണ്ടാവും. അമ്മയുടെ മുഖമൊന്ന് വാടിയാൽ ആ മകൾ അല്ലെങ്കിൽ മകൻ തിരിച്ചറിയും. പിതാവിൻ്റെ ഭാവത്തിന് വ്യത്യാസമുണ്ടായാൽ അടുത്ത് ചെന്ന് ആ കാര്യം ചോദിച്ച് പിതാവിനെ ആശ്വസിപ്പിക്കുവാൻ, സാന്ത്വനിപ്പിക്കുവാനൊക്കെ ആ മകൻ അല്ലെങ്കിൽ മകൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ഓരോ നോട്ടവും അവരുടെ ഓരോ ഇടപെടലുകളും തങ്ങളുടെ മാതാവിനും പിതാവിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമായിരിക്കും. നമ്മുടെ ഭവനങ്ങളിൽ അങ്ങനെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കളിൽ ഒരാൾ നമ്മെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അവരുടെ കണ്ണുകൾ, ഹൃദയം, മനസ്സെല്ലാം നമ്മോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. എന്ത് സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നുപോയാലും ഒരത്താണിയായി, ഒരു കൈത്താങ്ങലായി, ഒരു ചുമട് താങ്ങിയായി നമ്മുടെ കൂടെ നമ്മുടെ മകൻ, മകൾ ഉണ്ടെന്നുള്ള ഒരു ധൈര്യം നമ്മെ മുന്നോട്ടിങ്ങനെ നയിക്കുവാൻ ശക്തമാക്കും. അങ്ങനെയുള്ള മക്കൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ള മാതാപിതാക്കൾ എത്രയോ സന്തോഷമുള്ളവരാണ്. പ്രിയപ്പെട്ട മക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളിത് കേൾക്കണം ഞാനീ പറയുന്നത്. നിങ്ങളുടെ മാതാപിതാക്കളുടെ ഒരു ഭാവവ്യത്യാസം പോലും മനസ്സിലാക്കുവാനുള്ള കണ്ണുകളും ഹൃദയവും നിങ്ങൾക്കുണ്ടാവണം. അല്ലാതെ സ്വന്തം ലോകത്ത് മാറിയിരുന്ന് സ്വന്തം മുറിക്കുള്ളിൽ അടഞ്ഞിരുന്നു കൊണ്ട് മാതാവിൻ്റെയും പിതാവിൻ്റെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് സ്വയം ലോകത്ത് വിരാജിക്കുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവരുത്. അത് ആ മാതാവിനും പിതാവിനും എത്ര വേദനയുണ്ടാക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിനോടും മാതാവിനോടും ആഴത്തിലുള്ള സ്നേഹം മറ്റു വസ്തുക്കളേക്കാൾ, നിങ്ങളുടെ സുഹൃത്തുക്കളേക്കാൾ, മറ്റെന്തിനേക്കാട്ടിലും അധികമായി ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചാരത്ത് അവരുടെ ആ പ്രശ്നത്തിൻ്റെ സമയത്ത് നിങ്ങൾ കൂടെ ഉണ്ടാവും. അത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴമാണ്. അത് നിങ്ങളെപ്പോഴും ചെയ്യണം എന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. കാരണം ഈ പഠനത്തിന് ശേഷമൊക്കെ വിശാലമായ മറ്റൊരു ലോകത്തേക്ക് നിങ്ങൾ മാറിപ്പോകുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ടാവും.
നിങ്ങൾ നല്ല കുട്ടികളാണെങ്കിൽ. അതുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന സമയം, മാതാപിതാക്കളുടെ കൂടെയുള്ള സമയം, എപ്പോഴും അവരെ സ്നേഹിപ്പാൻ, അവരെ അനുസരിക്കുവാൻ, വിവേകത്തോട് നിങ്ങളുടെ ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.